ഹായ്, നമസ്കാരം. എന്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള ഉള്ളത് നാട്ടിലാണ്, എന്റെ നാട്ടിലാണ്. നാട്ടിലെ പ്രകൃതി കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഇന്ന് പുലർച്ചയ്ക്ക് നല്ല ഗംഭീര മഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയോട് അതിന് ശേഷം രാവിലെ ആയപ്പം പ്രകൃതി കാണാൻ നല്ല മനോഹരം. എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്രകൃതി ചെടികളും മരങ്ങളും ഒക്കെ തളി തളിർത്ത് നിൽക്കുന്നുണ്ട് ഊർജ്ജസ്വലതയോട് കൂടിയിട്ട്. ഏ ഇലകളും പൂവുകളെല്ലാം കായ്ച്ച് പുതിയ പുതിയ കുറ്റിച്ചെടികളും പുതിയ പുതിയ പൂക്കളുള്ള ചെടികളെല്ലാം വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു മനോഹരമാണ്. പുതുമഴ പെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഇത് പുതുമഴ എന്ന് പറയാൻ പറ്റില്ല, ഇത് വേനൽ മഴയാണ്. ഈ സമയത്ത് വേനൽ മഴയാണ് ഉണ്ടാവുക. പക്ഷേ ഇതിപ്പം കാലവർഷം ഉള്ളതുപോലെയാണ് ഇപ്പോൾ പ്രകൃതി കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്ന് രാവിലെ ഒന്ന് വീഡിയോ എടുക്കണം തോന്നി, ഈ പ്രകൃതി നിങ്ങളെയൊക്കെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇത് കൂടുതലും ഉപകാരപ്പെടുക കൂടുതലും എല്ലാവർക്കും ഗൾഫ് മേഖലയിലുള്ളവർക്ക്, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടുക. അല്ലാത്തവർക്കും ഉപകാരപ്പെടും. പിന്നെ യാദൃശ്ചികമായി എന്റെ സൈഡ് മുമ്പിലേ കൂടി ഇങ്ങനെ ഒരു വിമാനം പോയി. മുമ്പിലേ കൂടി പറഞ്ഞാൽ കുറച്ച് അകലെ മുകളിലേക്ക് മുകളിലേക്കൂടി അധിക ഉയരത്തിലല്ലാതെ താഴ്ന്ന് പറന്നു പോയി. അതൊരു ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭാഗ്യമായിരുന്നു കണ്ടത്. അങ്ങനെ പ്രകൃതി കാഴ്ചകൾ വീണ്ടും കണ്ടു. ഒട്ടനവധി നമുക്ക് ഭക്ഷ്യയോഗ്യമായ വിഭവങ്ങളുണ്ട് പ്രകൃതിയിൽ നട്ട് വളർത്തുന്നതും അല്ലാതെയെല്ലാം വരുന്നുണ്ട് അല്ലേ. മുരിങ്ങാക്കായെല്ലാം നമ്മൾ നട്ട് വളർത്താണ്ട് തന്നെ അത് അതിന്റെ കായകൾ പൊടിഞ്ഞ് വീണ് മരങ്ങളായി പെട്ടെന്ന് അത് കായ്ക്കും. അതാണ് മുരിങ്ങാക്ക മുരിങ്ങാക്കായ. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് ഈ പ്രകൃതി മനോഹരം, ഈ പ്രകൃതിയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയണ്ടേ, കണ്ണിന് നല്ല ഉന്മേഷം വരും പ്രകൃതി ദത്തമായ കാഴ്ചകൾ കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇത് ആസ്വദിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്ന് ചെയ്യുക. എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്യുക. ഇത് കാണുന്നത് കപ്പക്ക എന്ന് പറയും, അതായത് കറുമൂസ് അല്ലേ. നല്ല ഭക്ഷ്യയോഗ്യമാണ്, പ്രകൃതിദത്തമാണ്, വിഷാംശങ്ങളൊന്നും ഇല്ലാത്തതാണ്. അങ്ങനെയുള്ളത് കഴിക്കാൻ ശ്രമിക്കുക. ഇത് കാന്താരി, കാന്താരി എന്ന് പറയും. കാന്താരി അറിയാലോ എല്ലാവർക്കും. ഇന്നെല്ലാം പൈസ കൊടുത്തിട്ട് മാർക്കറ്റിൽ നിന്ന് മേടിക്കുമെന്ന് അത്ര പോലും ആർക്കും നടാൻ പറ്റില്ല. അതൊക്കെയാണ് ഇന്നത്തെ പ്രശ്നം മലയാളീസിന്റെ. അപ്പം ഇതൊക്കെ നടന്നത് നല്ല കാര്യം തന്നെയാണ്. ചെറിയ സ്ഥലങ്ങളിലാണെങ്കിൽ ഇങ്ങനെ നട്ട് വളർത്തുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇത് മുരിങ്ങാക്കായാണ് കണ്ടോ. മുരിങ്ങാക്കായ എന്നും വെറുതെ ചെറിയൊരു കൊമ്പ് ജസ്റ്റ് നടുക വേണ്ടു, അത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് വളർന്നോളൂ. അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വലിയ മരമായി വരും. അതിന്റെ പിറ്റേ തന്നെ പിറ്റേത്തെ വർഷം തന്നെ അത് കായ്ക്കാനും തുടങ്ങും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകൾ ആസ്വദിക്കുക. അപ്രതീക്ഷിതമായി എന്റെ മുമ്പിൽ വന്ന ഒരു സംഭവമുണ്ട്, അത് നിങ്ങൾ കാണുക, കണ്ടായിരിക്കും.
അങ്ങനെ ഞാൻ ഇത് ആസ്വദിച്ചു കൊണ്ട് നടക്കുകയാണ് നാട്ടിലെ കൂടി. പ്രകൃതിയിലെ കൂടി തന്നെ നടക്കുമ്പം തന്നെ ഒരു എന്താ ഒരു ഊർജമാണ് ശരീരത്തിൽ, കണ്ണിനും അല്ലേ. നമ്മളെ പ്രകൃതി ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കഴിവാണ്. അപ്പം നിങ്ങളും ഇതേപോലുള്ള പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലുക. അങ്ങനെ ഇറങ്ങിച്ചെന്ന് ഞാൻ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് അങ്ങനെ എന്തായി നഗരത്തിലെത്തി. നഗരത്തിലെ കാഴ്ചകളാണ് ഈ ചെറിയൊരു കാഴ്ച. കാരണം മഴക്കാറാണെങ്ങും മഴ പെയ്തതിൻ്റെ ആ കുളിരാണ് ഭൂമിയിലുള്ളത്. അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ട്, മഴ നനഞ്ഞ് കിളിർത്ത് അവരുടെ കൂടെല്ലാം നനഞ്ഞിട്ടുണ്ടാവും. അതെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ പയ്യാമ്പലം കടാപ്പുറത്ത് പോയി. കടാപ്പുറത്ത് എന്ന് പറയുമ്പോൾ ആണ് ചെമ്മീൻ ഓർമ്മ വരുന്നത്. കടാപ്പുറത്ത്, കടപ്പുറമാണ് പയ്യാമ്പലം കടാപ്പുറമാണ് കാണുന്നത്. അങ്ങ് കടൽക്കരേൻ്റെ, അതായത് ബീച്ച് സൈഡിൽ പോയിട്ടില്ല, കുറേ അതിൻ്റെ പിറകോട്ട് നിന്നിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ഒന്ന് നിങ്ങളെ ഒന്ന് ഈ പ്രകൃതി ഒന്ന് കാണിക്കണം എന്ന് തോന്നി. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് രാവിലെ രാവിലെ തന്നെയാണ് ഇത്. അപ്പോൾ രാവിലെ തന്നെ ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട്. കാരണം അങ്ങനെ വെയിലില്ലല്ലോ, ചൂടടിക്കൂല, നല്ലൊരു ആസ്വാദനമാണ്. ഇവിടെയുള്ള തെങ്ങ്, കടൽ തീരത്തിലുള്ള തെങ്ങെല്ലാം നല്ല കായ്ക്കും, നല്ല തേങ്ങകളുണ്ട് ഇഷ്ടംപോലെ. അതെല്ലാം കണ്ട് ആസ്വദിച്ച് ഒരു വീഡിയോ എടുത്തതാണ്, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്ന് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. നമ്മളെ നാട് അതിസുന്ദരമാണ് കേരളം, അല്ലേ? പണ്ടൊരുപാട് തെങ്ങുകളുണ്ടായിരുന്ന നാടായിരുന്നു. ഇന്ന് തെങ്ങുകളെല്ലാം നശിച്ചു, നശിപ്പിച്ചു എന്ന് തന്നെ വേണ്ടി പറയാം. എല്ലാം മുറിച്ച് മാറ്റുന്ന, വീടെടുക്കാനും അത് ബിൽഡിംഗ് എടുക്കാനും റോഡിനും അതിനും ഇതിനും. പക്ഷേ എടു മുറിക്കുമ്പം ഒന്നും നടുന്നില്ലല്ലോ. പക്ഷെ നടാൻ സ്ഥലമില്ല. കണ്ടോ കടലിലെ വെള്ളം കണ്ടോ, ജലാശയം. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.